ഹായ് ഫ്രണ്ട്സ്, Appappiയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് കൊമ്പൻ കിട്ടിയ തോട്ടിലേക്ക് തന്നെയാണ് പോണത്. ഇത് നമ്മുടെ മൈസൂരുകാരുണ്ട് വലയിടുന്ന വട്ടവള്ളക്കാർ. ഇത് മൈസൂരുകാരാണ്. അതിനകത്തൊരു കുഞ്ഞുണ്ട്. നമ്മളെ തോടതാ കേട്ടോ. ഇത് നമ്മളെ ആലപ്പുഴ കല്ലുപാലത്തിൻ്റെ അവിടെ നിന്ന് നേരെ കിഴക്കോട്ട് കിടക്കുന്ന തോടാ കേട്ടോ. ഇന്നിപ്പം വെള്ളം നല്ല ഇറക്കമാണ് കേട്ടോ. നല്ല ഭയങ്കര പറ്റുണ്ട് വെള്ളം. അതായത് നമ്മൾ ഇപ്പം നല്ല പറ്റാ. നമ്മൾ വല വെച്ച് ഏകദേശം ഏതാണ്ട് കഴിയാറാവുമ്പം ഒരു ഒന്നര അടി വെള്ളം കൂടെ കൂടും, ഏറ്റം വരും. ഇത് കുട്ടനാട് ഏരിയ, ഉള്ള ഏരിയയിലേക്കൊക്കെ വള്ളത്തെ സാധനം കൊണ്ടുപോകുന്ന കേട്ടോ. അതെല്ലാം വിൽക്കാൻ കൊണ്ടുപോകുന്ന സാധനമാണ്. ഇത് നമ്മുടെ പാടമാണ് കേട്ടോ, പുഞ്ചപ്പാടം. ഇതൊന്നും വെള്ളം പുറത്തോട്ട് അടിച്ച് കളയുക. നമ്മൾ അങ്ങാ വെക്കുന്ന കേട്ടോ, അങ്ങില്ല കാണുന്ന ടവറ്. നല്ല മഴക്കാറുണ്ട് കേട്ടോ, മഴയുടെ ലക്ഷണമുണ്ട്. ഇതിപ്പം നല്ല വെള്ളപ്പറ്റ, വെള്ളപ്പറ്റ അറിയാൻ പറ്റും. മറ്റേ ആ കല്ല്, നമ്മുടെ ആ കല്ല് കെട്ടാൻ നോക്കിയാൽ അറിയാൻ പറ്റും നമുക്ക് വെള്ളം പറ്റുള്ളത് എന്തുമാത്രം വെള്ളം കണ്ടോ. ഇപ്പോൾ ഒരു ഒന്നേകാലടി വെള്ളം പറ്റിയിട്ടുണ്ട്. നമ്മളെ വല ഇവിടുന്നാ കൊടുക്കുന്നത് കേട്ടോ, ഈ പോസ്റ്റിൻ്റെ അവിടെ നിന്ന്. നമ്മുടെ സഹോദരനാ രാജേഷ്, നമ്മുടെ അമൽ ബ്രോയുടെ ഒക്കെ അടുത്തുള്ള കേട്ടാ.
പാതിരപ്പള്ളി അല്ലേ അണ്ണാ?
രാജേഷണ്ണ രാജേഷണ്ണൊക്കെ മീൻ പിടിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
അങ്ങോട്ടിറക്കാൻ പോവാ വല. നമ്മുടെ വല ദേ ഇവിടം ഉണ്ട്. അപ്പം നമ്മൾ ഈ വലയല്ല നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ഫയല് രാജേഷണ്ണൻ നിൽക്കുന്ന ഫയൽ
നമ്മൾ ഇറങ്ങിയ അപ്പൻ അവിടുന്ന് കുത്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാ. നമ്മൾ ശകലം വെള്ളം കുടിക്കാനായിട്ട്
വള്ളത്തിൽ കയറിയത് തുടങ്ങിയേക്കുവാ.
കൊമ്പനും ചേറുമീനും കാണട്ടെ. അപ്പോൾ ഇറങ്ങുവാ.
അപ്പൊ അങ്ങന്ന് പണിത് കയറി നമ്മളിപ്പോ ഇവിടം വരെ പണിത് ഇനിയിപ്പോ ഇത്രയും പോർഷനുള്ളൂ. നോക്കിയാ ഈ
കാണുന്ന പോഷമാണ്.
അപ്പോൾ നമ്മളിവിടെ വന്നപ്പം തൊട്ട് നമ്മളെ ആയുഷണ്ണൻ നമ്മളെ കൂട്ടത്തിലുണ്ട് കേട്ടോ.
അന്ന് നമ്മളെ സഹായിച്ചൊക്കെ നിൽക്കുന്നു. നമ്മൾ ഉള്ളുമ്പലയില്ല അവിടം വരെ ഉള്ളേ. ഉള്ളുമ്പലത്തില്ല ആ നേരെ വരെ ഉള്ളു.
അവിടുന്ന് അവിടം വരെ.
അവിടുന്ന് അങ്ങോട്ട് തടവല. തടവലയെന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്തും മീൻ കയറും, പക്ഷെ ഒരുപാട് ഉള്ളിലേക്ക് കയറി കാണത്തില്ല. ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഉള്ളുണ്ട്, മീൻ കയറി നിൽക്കാൻ രീതി നല്ല ഉള്ളു കൊടുത്ത് നമ്മൾ ഇട്ടിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത അത് ഇവിടം വരെ പണിയും. ഇത്രയും ചവറുകൾ നമുക്ക് പണിത് മാറ്റാനുണ്ട്. ഇത്രയും ചവറുകളെ
പണിത് മാറ്റി കഴിയുമ്പോൾ നമ്മുടെ ഉള്ളും പോലെ കറക്റ്റായിട്ട് കറങ്ങി ഇവിടെ വരും.
പേരെന്തുവാടാ നിൻ്റെ?
എന്റെയാ അഭിനവ്.
ആ ഏ നിന്റെ ആദിത്യ.
അഭിനവ്. ആദിത്യ.
ആ അളിയാ മതി അളിയാ, അങ്ങോട്ട് വെട്ടണ്ട. നമ്മൾ ഇനിയിപ്പം ഇവിടം വരെ എടുക്കത്തുള്ളൂ, ഇത്ര എടുക്കത്തുള്ളൂ. അപ്പോൾ ഇവിടം വരെ എടുത്താൽ മതി കേട്ടോ. അപ്പം
നമ്മള് ചായ കുടിക്കാനായിട്ട് ഇവിടെ ചേച്ചിയുടെ കടയാണ്. ചേച്ചിയാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളവിടെ വല വെച്ച
അപ്പം മാള ഉണ്ടെന്ന് പറഞ്ഞ പുള്ളിക്കാരിയാ
ആ ചേച്ചി, ചേച്ചി, ആ ടവറിന് വല്ലതും ഉണ്ടോ?
പുള്ളിക്കാരിയാ കഴിഞ്ഞ പ്രാവശ്യം വാള ഉണ്ടെന്ന് പറഞ്ഞ.
എങ്ങനെ?
ആ ടവറിന് വല്ലതും ഉണ്ടോന്ന്?
അയ്യോ, എനിക്കറിയാൻ മേല, ഞാനത് കണ്ടില്ല. നമുക്ക് കാണണ്ട.
നമ്മള് പണിത് വിട്ട ചവറായി ഒഴുകി പോണ കേട്ടാ.
നമ്മൾ വല വെച്ചിരിക്കുന്നതെല്ലാം അങ്ങാ വല.
ലെറ്റർ ലെറ്റർ ആണെന്ന് തോന്നുന്നു. ഏ ഓ, ഇത് പിള്ളേരാരെണ്ണം എടുത്ത് വെച്ചേട്ടാ.
എന്നാ?
നമ്പര് തൊണ്ണൂ തൊണ്ണൂറ്റി
നമ്പർ എഴുതിയില്ല, ഈ പൂവിൻ്റെ അകത്ത് ഉടക്കി വെച്ചിരിക്കുന്നു.
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ്.
ഇനിയിപ്പോ ആര് നമ്പർ എഴുതി വെച്ചാലും നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നില്ല കേട്ടോ.
അപ്പൊ ഇവിടുന്ന് ഇത്ര ഭാഗം ചവറിഞ്ഞിപ്പം വെട്ടി
മാറ്റി നമ്മളെ ഉള്ളും വല ഉള്ളും വല ഇപ്പം കറക്കി വെച്ചിരിക്കും. അപ്പൊ നമ്മൾ ഈ ഉള്ളും വല
ഒന്നും മുട്ടിയിട്ടില്ല, ഒന്നും കയ്യെ കിട്ടിയില്ല. നമ്മളിതിൻ്റെ അകത്ത് സെറ്റ് ഇനി ഇത് ഈ ഈ കിടക്കുന്ന ചവറൊന്ന് വെട്ടി മാറ്റിയാൽ നമുക്ക് തപ്പുമ്പം മീൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ പറ്റത്തില്ല. ആ സമയത്തൊക്കെ വാള ചാടത്തുള്ളൂ, പൊക്കിയിട്ട്. അപ്പം നമ്മൾ
ഹായ് ഇട്ടിട്ട് പൊക്കി ഇട്ടേൻ്റെ അല്ല, നമ്മൾ ഇത്ര സ്ഥലത്ത് വരാൻ നേരത്ത് ഇത്ര വളരെ ഇത്ര എന്തുമാത്രം ദൂരം ഉണ്ടെന്ന് പറഞ്ഞാലും
നമ്മൾ അവിടുത്തെ മീനെല്ലാം തടവല വെച്ച് ഒതുക്കി ഒതുക്കി കൊണ്ടുവരുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഉള്ളും വലയുടെ ഈ.
ഇവിടെ വന്ന് നമ്മൾ തപ്പാൻ നേരത്ത് നമ്മുടെ കയ്യെ കിട്ടിയില്ലെങ്കിൽ
എങ്കിലും നമ്മുടെ കയ്യെ മുട്ടണം, നമ്മുടെ കയ്യേല മേത്ത എവിടെയെങ്കിലും മീൻ മുട്ടണം. പക്ഷേ ഇത് ഞങ്ങളിവിടെ തപ്പിയിട്ട് ഒന്നും മുട്ടിയില്ല അല്ലേ അപ്പ? ഒരു ഒറ്റ ഒരെണ്ണം പോലും മുട്ടിയില്ല. എന്താണെന്ന് അറിഞ്ഞു നമ്മുടെ വലയ്ക്ക് അങ്ങ് ഉള്ളിലേക്ക് കയറി അതിങ്ങനെ നിൽക്കുന്നതാണോന്ന് അറിയാൻ മേല, ഒന്നും കണ്ടില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ
തന്നെ ഈ ചവറ് വലിക്കുമ്പോൾ വാളയുണ്ടെങ്കിൽ, കൊമ്പനുണ്ടെങ്കിൽ ചവറ് വലിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. കൊമ്പനുണ്ടെങ്കിലും നമ്മുടെ മേത്ത് മുട്ടണം.
ഒന്നും മുട്ടിയില്ല. എന്തോ വല വന്ന് തട്ടിയല്ലേ? സിലോപ്പി എന്താണ്ട് അപ്പുറം വലക്കകത്ത് കൊത്തിയില്ല അവിടെ ആയിട്ട്. അപ്പം രാജേഷണ്ണനും
ചോദിക്കുവാണ്, രാജണ്ണൻ നമ്മൾ വല ഇറക്കുമ്പം തൊട്ട് ചോദിക്കുക, രാജണ്ണൻ നോക്കിയിട്ട് ഒരെണ്ണം പോലും പിടിച്ച് നമ്മൾ കരക്കോട്ടിടുന്നില്ല. സാധാരണ നമ്മൾ എവിടെ വല വെച്ചാലും നമ്മൾ എന്തെങ്കിലും
കൈക്ക് തപ്പി ഇടുന്നു,
ആദ്യം നമ്മൾ വരാലിനെ പിടിച്ച് ഇടത്തുള്ളൂ.
ഒന്നും കണ്ടില്ല. കൈക്ക് മുട്ടിയാലേ നമുക്ക് കരക്കോട്ട് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഈ വള്ളിയെല്ലാം വലിച്ച് കളയണം.
ദാ വാ.
നമ്മുടെ നമ്മുടെ സഹോദരൻ ആ പിന്നെ അവനാ കേട്ടോ ഇപ്പം ക്യാമറ എടുത്തു തരുന്നത്. നീ എത്രയാ പിടിക്കുന്ന? ആറില്ല. നിന്റെ വീട് എവിടെയാ?
പറയണെന്തേലും അവന്റെ ഷാരൂഖ് ഖാൻ്റെ നിങ്ങൾ ഫസ്റ്റ് മുറി എടുക്കുന്നു. ഷാരൂഖ് ഖാനെ
ഒരു പടപ്പ്.
ദാ വരാൽ.
ആ കുട്ടാ അന്ന് തന്നെ വന്നടാ. നീ വീടല്ലേ? ഒരു ചേർമീൻ പടപ്പ്. വേറെ എല്ലാം കൊണ്ടുവരാം അല്ലേ? ചട്ടിത്തലയും കൂരിക്കുഞ്ഞ
ഇവിടെ വരാൽ.
അതാ കൊണ്ടാ എപ്പോഴേ അല്ല,
ഏയ് അവിടെ ആ ഉണ്ട് മാറുന്നു.
അവിടെ വള്ളി തന്നെ കിടക്കി പിടിക്കും.
ആ വല പിടിച്ചേടാ, ഈ വല ഇത് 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 പൊക്കി പിടിച്ചാ.
രണ്ടാമത്തെ മുറിയെടുക്കുക കേട്ടാ.
എന്തുവാ കിലോ ചെമ്പ്
ഉണ്ട്, വേറെ ഉണ്ട്.
മറിഞ്ഞുണ്ട്.
അടിവല താഴെ പോവുക, അടിവല കയറ്റി
വരാറുണ്ട്.
ഉണ്ടെങ്കിലും
ദേ ദേ ദേ.
ഇതിനൊരു കുറവുമില്ല, എല്ലാ തോട്ടിലും ഇതുണ്ട്.
ചെമ്പല്ലി.
അടുത്തത് സിലോപ്പി, വരാല്, ഒരു വലിയ വരാലുണ്ട്.
ആ
രാമകുഞ്ഞ്, ചെറിയ
അതെനിക്ക് പപ്പാപ്പിക്ക് മൂന്ന് വരാലാണ് കിട്ടിയത്.
ഒരു വലിയ സിലോപ്പി.
പിന്നെ ഒരു വലിയ ചെമ്പല്ലിയും കിട്ടിയിട്ടുണ്ട്.
ഇത് വരാല് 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 വരാല്.
നമുക്ക് ഇനി ഒരു സ്ഥലം കൂടെ എടുക്കാനുണ്ടെന്ന് പറയടാ. ഇവിടെ എടുക്കാനുണ്ട് ഇനി നമ്മള്.
ആ
ആ
ഒരു സ്ഥലം കൂടെ എടുക്കാനുണ്ട് ഇനി.
ഇനി ഒരു സ്ഥലം കൂടി എടുക്കാനുണ്ട്.
ഇത് അവിടെ വലിയ വരാല്
പക്ഷെ അവിടെ ഒരു വലിയ വരാല് കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല.
ഇത് നോക്കിക്കാണേ.
അവയ്ക്ക്
ഇത് വെച്ചേ പറയാ.
എത്തി
വേണ്ട,
കവറ് സിലോപ്പി അല്ലേ?
അതിനകത്തൊരു വലിയ സിലോപ്പി,
ഇനി കേറാൻ സ്ഥലമില്ല, ചെറിയ ഹോളാ. എന്നിട്ട് ഇടിച്ച് കേറിയത്.
അതിനകത്തൊരു വലിയ സിലോപ്പി, ഇത് അവിടെ ഒരു വരാൽ.
ഇനി നമ്മളെ വലക്കകത്ത് എന്തുണ്ടെങ്കിലും ഇവിടെ അറിയാം. നമ്മളെ ലാസ്റ്റ് മുറിയാ കേട്ടാ. ഇപ്പം പണി അതിഗംഭീരമായിട്ട് പൊട്ടിയിരിക്കും. എവിടെ പൊട്ടിപ്പൊളിഞ്ഞ പണി.
ഇതാ ഓഫായി പോയ.
അത് ഇവിടെ.
ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്തുമാത്രം പോവാൻ. അതെ. ആ സമയം അവിടെ പോയി. ഒരു രക്ഷയില്ല.
ഗവറ ഗവറ അത് ചത്തുപോയി.
ഞാൻ വളർത്തിയല്ലേ.
ചവറുമായിട്ട് കൂടി മറിഞ്ഞു വന്നെ.
വർഷം വളർത്തിയത്.
നമുക്ക് മൊത്തം കിട്ടിയ മീനായി കാണും.
തേട കിടക്കുന്നു.
ഒരു വലിയ എത്ര വലിയ ഇരിക്കുക? അഞ്ചെണ്ണം ഇരിക്കുക.
ഒരു വലയെ വിരിക്കാൻ പറ്റത്തുള്ളൂ.
ഇരുപല്ലോ അല്ല, വേറെ സ്ഥലത്ത്
ഒന്ന് ഒരു വലയെ വിരിക്കാനുള്ള സമയം കിട്ടത്തുള്ളൂ.
കളഞ്ഞത്
ഗവറ
ചത്ത.
ഗവറ ഗവറ ഇല്ല, അത് ചത്തില്ല, അത് ചത്തില്ല, അത് ജീവനുണ്ട്. രാജേഷണ്ണൻ ചോദിക്കുക ഇതെന്നാ പറ്റിയെന്ന്. എന്നാ എടുക്കാനാ? ഒരു മുന്നൂറ് രൂപ ആരെങ്കിലും ചോദിച്ചാൽ കൂടി വന്നാൽ നമുക്കൊരു മുന്നൂറ് രൂപ മേടിക്കാം.
ചൂണ്ടയിട്ട ഇതിനെക്കാട്ട് കൂടുതൽ, ചൂണ്ടയിട്ട ഇതിനെക്കാട്ട് കൂടുതൽ.
ഏ ആ അതെ അതെ അതെ, ചൂണ്ടയിട്ടാൽ ഇതിൽ കൂടുതൽ കിട്ടും. നാളെ തൊട്ട് ചൂണ്ടയിടാൻ പോയാ മീനേ ഉള്ളതും ചില്ലറ പണിയൊന്നുമല്ല. കാരണം ഞങ്ങളുടെ പണി ഹെവി
വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിച്ചിരി പണിയാണ്.
ഹെവി പരിപാടിയല്ലായിരുന്നു നമ്മളെ.
കരയിൽ നിൽക്കണ പോലെ അല്ല, വെള്ളത്തിൽ ഇറങ്ങിയാൽ നല്ല പണിയാണ്.
ഏ ആ
നല്ല പോളൊക്കെല്ലാം നല്ല ചൊറിച്ചിലാണ്, ദേഹമൊരു പരുവമാണ്.
അതെ. രാജേഷണ്ണൻ നമ്മ കൂടെ വല വെക്കുമ്പം തൊട്ട് നമ്മ കൂടെ ആദ്യം തൊട്ടേ നമ്മ കൂടെ ഉണ്ട്. ദീപന്മാരും ഉണ്ട് കേട്ടോ. ആ ക്യാമറമാനാ.
അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വലയൊക്കെ ഇനി അങ്ങ് വരെ കുടയാൻ കിടക്കുക. അപ്പോൾ അപ്പാപ്പിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അവന്മാരൊന്ന് അടുത്ത് വരണ്ട, അവന്മാർ എത്തി നോക്കണ്ട.
അപ്പൊ നമ്മക്കിന്ന് കിട്ടിയ മീനെ സിലോപ്പി. സിലോപ്പി ഇതെല്ലാം സിലോപ്പി കേട്ടാ. എല്ലാവർക്കും സിലോപ്പിനെ അറിയാം. പിന്നെ ഞങ്ങള് സിലോപ്പി എന്നാ പറയുന്നത് കേട്ടാ. നിങ്ങള് സിലോപ്പിയ, നമ്മള് സിലോപ്പി. പിന്നെ ഇത് ഞങ്ങൾക്ക് ചെമ്പല്ലി ഇതാ കേട്ടാ, ചെമ്പല്ലി. പിന്നെ ഇത് സക്കർ എല്ലാവർക്കും അറിയാലോ, ഹെലികോപ്റ്റർ മീൻ സക്കർ. ഹായ്, എവിടെയാടാ? ആ ഇത് പിന്നെ സക്കർ കേട്ടാ. ഇത് പിന്നെ എല്ലാവർക്കും അറിയാം. ഇവനെ അങ്ങ് വെട്ടേക്കും. ഇവനെ സാധാരണ നമ്മൾ കൊന്നാ കളയുന്നത്. പിന്നെ ഇത് വരാല്, നാടൻ വരാല് ഇത്. അപ്പൊ എല്ലാവരും എന്താ വെച്ചാൽ ഈ മീനിന്റെ വ്യത്യാസം ചോദിക്കണം, ചിലവർക്കൊന്നും അറിയാൻ മേല മീൻ എന്തുവാ. ഇത് നാടൻ വരാൽ. ഇതാണ് നമ്മൾ ഈ അതിനെ ഒന്ന് സൈഡ് കൊണ്ട് കാണിക്കാന്ന് വെച്ചാൽ ഇത് നാടൻ വരാൽ, ഇത് നാടൻ വരാലാണ്. ഇത് വളർത്തു വരാലാ കേട്ടാ. ഇത് വളർത്തു വരാലാണ്, ഇത് വളർത്തു വരാല. നാടൻ വരാലേ ഞാൻ കാണിച്ചത്. ഇത് നാടൻ വരാലിന്റെ കുഞ്ഞാ. ഇത് ഇത് നാടൻ വരാല്, ഇത് വളർത്തു വരാല് കേട്ടാ. ഇത് വളർത്തു വരാല് കണ്ടാ, വളർത്തു വരാല്. ഇത് നാടൻ വരാല്. പിന്നെ ഇതും വരാലിന്റെ ഐറ്റം തന്നെയാണ്. ഇത് ചേർമീൻ. ചേർമീൻ എന്ന് പറയാം. ഞങ്ങള് ഒരു കിലോ താഴെ ഉള്ളതിനെ നമ്മള് ഞങ്ങള് പറയുന്ന പടപ്പെന്നാ പറയുന്നത്. ഒരു കിലോ താഴെ ഉള്ളതിനെ പടപ്പെന്ന് പറയും. അപ്പൊ നമുക്കെന്നുള്ള പടപ്പ് പിന്നെ വരാല്. ഇപ്പഴേ ഈ കഴിഞ്ഞ മഴ കഴിഞ്ഞ മഴയൊക്കെ ആയപ്പോൾ, കഴിഞ്ഞ മഴ അല്ല, ഇതിന് മുന്നേ ഉള്ള മഴയും ഈ വെള്ളം നിറഞ്ഞു കിടക്കുന്ന കുളമുണ്ട്, അവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ ചാടിപ്പോയ വരാലൊക്കെ ഉണ്ട്. ഈ വളർത്തു വരാൽ അവിടുത്തെ എവിടുന്നോ ചാടിയ വരാലായി.
അപ്പം നമ്മൾ ആറ്റിലൊക്കെ ഭയങ്കര വെള്ളമാണ് കേട്ടോ. അതിപ്പം നല്ല വെള്ളം. രാവിലെ ഭയങ്കര പറ്റായിരുന്നു വെള്ളം, ഇപ്പം നല്ലപോലെ കൂടി, വെള്ളം കൂടി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. നമുക്ക് അവിടം വരെ പോകാനായിട്ട് ഒരു ലിറ്റർ പെട്രോളേ ചിലവാകുന്നുള്ളൂ. ഒരു ലിറ്റർ പെട്രോളേ ഉള്ളൂ ഞങ്ങൾ നമ്മളിപ്പം പോയ സ്ഥലത്ത്. ഒരു ലിറ്റർ പെട്രോള് ഒരു ലിറ്റർ പെട്രോളിൻ്റെ മാത്രമല്ല, നമ്മുടെ ഒരു ദിവസവും കൂടെ തള്ളി പോവുക. നമ്മൾ ഒരു ദിവസം പോയിട്ട് ഒരായിരം രൂപ പ്രതീക്ഷിച്ചാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ആയിരം രൂപ പ്രതീക്ഷിച്ച് പോയിട്ട് ഇന്ന് മൊത്തവും നമുക്കൊരു മുന്നൂറ് രൂപയുടെ മീനേ തികച്ചുള്ളൂ. ആരെങ്കിലും ചോദിച്ചാൽ നമുക്കൊരു മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം ഇതെല്ലാം കൂടെ. അത് അപ്പം അപ്പാപ്പിയുടെ വീഡിയോ കാണുന്ന എല്ലാവരും റിയൽ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാരണം നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് വേണ്ടത്ര സബ്സ്ക്രൈബറോ വേണ്ടത്ര വാച്ച് അവറോ ഒന്നും കിട്ടില്ല. കഴിവതും സ്കിപ്പ് ചെയ്യാതെ കാണാനൊന്ന് ശ്രമിക്കുക. അപ്പം മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം പണിക്ക് പോയിട്ടൊന്നും ഒരു രക്ഷയുമില്ല. രക്ഷയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തുവാ പറയുക, ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് പോയിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഇച്ചിരി വാള കിട്ടുക, അല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല. നമുക്കിപ്പം നമ്മളൊക്കെ ചിലവരൊക്കെ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകാൻ മേലെ മീൻ കുറവാണ്. നമ്മൾ വേറെ ഏതെങ്കിലും ഒരു പണിയിലേക്കൊന്ന് തിരിഞ്ഞു പോയാൽ പിന്നെ അതുമായിട്ടങ്ങ് മാറും. ഇപ്പം തന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഞങ്ങൾ രണ്ടുപേരും ഈ വള്ളവും വലയായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രം കേട്ടോ. ഞങ്ങൾ അതിന് മുന്നേ ഒന്നിച്ച് പണിക്ക് പോകുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടെ കൂടിയാ. ഞങ്ങൾ രണ്ടുപേരും മാത്രം പോകാൻ തുടങ്ങിയിട്ട് ഒരു പതിനാറ് വർഷമായിട്ട്, പതിനാറ് വർഷത്തെ കൂട്ടുകെട്ടായി. അപ്പം നമുക്ക് വേറെ പണിക്ക് പോകാൻ പറ്റത്തില്ല. അണ്ണനാണെങ്കിൽ കുഞ്ഞിലെ മുതലേ ഈ മീനിൻ്റെ പണി മാത്രമാണ്. ഞാൻ പിന്നെ ഇടയ്ക്ക് ലോഡിങ്, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പഠിത്തമെല്ലാം കഴിഞ്ഞപ്പോഴേ ഞാൻ ലോഡിങ്ങിൽ കയറി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കരിങ്കല്ലിൻ്റെ പണിക്കൊരു പത്ത് പന്ത്രണ്ട് വർഷം പോയി. അത് കഴിഞ്ഞ് പിന്നെ മീനിൻ്റെ ഫീൽഡിലേക്ക്. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ലോഡിങ്ങിന് പോകുമ്പോഴും കരിങ്കല്ലിൻ്റെ പണിക്കൊക്കെ പോകാൻ നേരത്ത് ഞാൻ മീൻ പിടിക്കാനായിട്ട് വരും. അച്ഛൻ്റെയും ചേട്ടന്മാരുടെയും കൂടെ പോകാനൊക്കെ ഞാൻ വരുമൊക്കെ ചെയ്യും. അല്ല, മീൻ പിടിക്കാനായിട്ട് ഇപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷമായിട്ടുണ്ട്. അവിടുത്തെ ഞാനും അണ്ണനും ആയിട്ട് ഒരു പതിനാറ് വർഷമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഒന്നര കിലോ.
ആർക്ക് കൊടുക്കാനാ?
അത് അഞ്ഞൂറുണ്ട്. അര കിലോ ചെറുമീൻ.
മുന്നൂറ് രൂപയുടെ.